എൻ്റെ ഈ സംശയത്തിന് ദയവ് ചെയ്ത് മറുപടി തരണമെന്ന് അപേക്ഷിച്ചു. സംശയം ഇതാണ്: ലളിതാ സഹസ്രനാമ അർച്ചനയും സർവൈശ്വര്യ പൂജയും രണ്ടും രണ്ടാണോ എന്നതാണ്. ഇവിടെ ഒരു ക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് മാതൃസമിതിയുടെ നേതൃത്വത്തിൽ നാല് ദിവസം ലളിതാ സഹസ്രനാമ പാരായണവും അഞ്ചാമത്തെ ദിവസം സർവൈശ്വര്യ പൂജയും ചെയ്യാമെന്നാണ് തീരുമാനിച്ചത്. എന്നാൽ ക്ഷേത്ര ഭാരവാഹികളിൽ ഒരാൾ പറഞ്ഞു, സർവൈശ്വര്യ പൂജ ചെയ്യുന്നത് തന്ത്രിയോ തിരുമേനിയോ ഇവരുടെ സാന്നിധ്യത്തിൽ ചെയ്യണമെന്ന്, അല്ലെങ്കിൽ ക്ഷേത്രത്തിന് ദോഷമുണ്ടാകുമെന്ന്. സർവൈശ്വര്യ പൂജയിൽ ലളിതാ സഹസ്രനാമം, ത്രിശതി, അഷ്ടോത്തരം അല്ലെങ്കിൽ ഏതെങ്കിലും മന്ത്രം ചൊല്ലിയല്ലേ അർച്ചന ചെയ്യുന്നത്? അവിടെ അർച്ചനയല്ലേ നടക്കുന്നത്? എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം? ഒരു വ്യത്യാസവും ഇല്ല. ഏതെങ്കിലും ഒരു ഐശ്വര്യപ്രദമായ മന്ത്രം ഒന്നിലേറെ പേര് ഇരുന്ന് അപ്പോഴേ സർവശബ്ദം വരുള്ളൂ. സർവർക്കും ഐശ്വര്യം ഉണ്ടാവട്ടെ എന്ന സങ്കല്പത്തോടു കൂടി അർച്ചനാരൂപേണ ചെയ്താൽ അത് സർവൈശ്വര്യ അർച്ചനയാക്കും. ആ അർച്ചന പൂജയുടെ ഭാഗമായി ചെയ്യുമ്പോൾ അത് സർവൈശ്വര്യ പൂജയാക്കും. അപ്പൊ പൂജാവിധാനം അറിയുന്ന ഒരാള് ആ ദേവതാവിശേഷത്തെ പത്മത്തിലോ അഥവാ പീഠത്തിലോ അഥവാ ദീപത്തിലോ ആവാഹനം ചെയ്ത് അവിടെ ഉപചാരങ്ങളെ അർപ്പിച്ച് ആ ഉപചാര അർപ്പണത്തിന്റെ ഭാഗമായി നാമം ചൊല്ലേണ്ടുന്ന സന്ദർഭം വരുമ്പോൾ എല്ലാവരും ഒത്തുചേർന്ന് ചൊല്ലുന്നു. അത് കഴിഞ്ഞ് എല്ലാവർക്കും വേണ്ടി ആ പൂജ അറിയുന്ന ആള് അത് ഉപസംഹരിക്കുന്നു. ഈ രീതിയിലാണ് സർവൈശ്വര്യ പൂജ ചെയ്യുന്നത്, ചെയ്യേണ്ടത്. അത് കൂട്ടത്തിൽ ആർക്കും ആവാം, അറിയണം, പഠിക്കണം എന്ന് മാത്രം. ഇനി അങ്ങനെ ഇല്ലേ, ഇല്ലെങ്കിൽ സർവൈശ്വര്യ അർച്ചനയായിട്ട് എടുക്കാം. അപ്പൊ ലളിതാ സഹസ്രനാമം ആയാലും കൊള്ളാം, അഷ്ടോത്തര ശത ആയാലും കൊള്ളാം, അല്ലെങ്കിൽ ത്രിശതി ആയാലും കൊള്ളാം, ഇന്നതെന്നില്ല. നമ്മുടെ മനസ്സിനെ ഈശ്വരീയമായ വൃത്തിയിലേക്ക് നയിക്കാൻ ഉപയുക്തമായ മാലാമന്ത്രങ്ങൾ ഏതെങ്കിലും ജപിച്ചുകൊണ്ട് പുഷ്പമോ അക്ഷതമോ എന്തെങ്കിലും പത്രമോ ആ ദേവീപാദത്തിൽ അർപ്പിക്കുകയാണെന്ന ഭാവനയോടുകൂടി എല്ലാവരും ഒത്തൊരുമിച്ചിരുന്ന് ചെയ്താൽ തീർച്ചയായിട്ടും അത് സാമൂഹികമായ ഒരു ഒരു സർവൈശ്വര്യപ്രദമായ കർമ്മമായി മാറും. അതെല്ലാവർക്കും ചെയ്യാം, ചെയ്യുന്നതിന് ഒരു തടസ്സവും ഇല്ല. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ പൂജാവിധാനത്തിന്റെ ഭാഗമായി ചെയ്യുകയാണെങ്കിൽ അറിയുന്ന ആരെങ്കിലും ഒരാൾ ചെയ്യുന്നതാണ് ഉചിതം.